ജാതകം ചെതല് പിടിച്ച് പോകാനായാലും പെണ്ണ് കിട്ടാൻ വഴിയില്ല. എന്താ ചെയ്യുന്നത്? ആ, ഇവിടെയാണ് ഇല്ലേ? നമസ്കാരം.
വരും, വരും, വരും.
പറയുന്നു, ഇപ്പോഴാണ് നിങ്ങളുടെ അവിടെ പൊരുത്തം കിട്ടിയത്. 5-6 കൊല്ലമായി ചെക്കന് പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കണു. ഏത് ശരിയാകില്ല. ബന്ധുക്കാര് അവിടെയുണ്ട് ഇവിടെയുണ്ട് പറയല്ലാണ്ട് എവിടുന്നും കിട്ടാൻ വഴിയില്ല. അപ്പൊ നിങ്ങളുടെ താലി മേരേജ് ബ്യൂറോയിൽ വന്ന കാര്യം നടക്കും പറഞ്ഞിട്ട് ഞങ്ങളുടെ അവിടുത്തെ പിള്ളേരും കൂടി പറഞ്ഞു. എനിക്കിപ്പോഴാണ് ഞാൻ സത്യം പറയാലോ, ഈ ബ്രോക്കർമാർക്കൊന്നും എനിക്ക് പണിയും പാടൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞാനിങ്ങനെ നടക്കുകയാണ്. പിന്നെന്തിന് ബ്രോക്കർമാർക്ക് പണം കൊടുക്കണ പറഞ്ഞിട്ടാണ് നാം വിചാരിച്ചത്. കല്യാണം നടക്കണില്ല, എന്താ ചെയ്യുന്നത്? അപ്പൊ വിശ്വാസപ്പെട്ട ഒരു സ്ഥാപനം നമ്മുടെ വണ്ടിത്താവളത്ത് ഫ്രണ്ട്സുകാരന്റെ കെട്ടിടത്തിന്റെ മുകളിലുണ്ട് താലി ബ്യൂറോ പറഞ്ഞ് ചായക്കടയിലെ ആൾക്കാരും കൂടി പറഞ്ഞപ്പോ ദാ അങ്ങോട്ട് കേറി വന്നാണ്, ദാ ജാതകം കൊണ്ട് വന്നാണ്.
ജാതകം വേണ്ട, നമുക്ക് വന്നിട്ട് ജാതകക്കുറിപ്പ്, ഫോട്ടോ, ബയോഡാറ്റ ഫോണിൽ അയച്ചു തന്നാൽ മതി, വാട്സപ്പിൽ ചെയ്ത് തന്നാൽ മതി.
ആ.
അപ്പൊ അതാണ് കുറച്ചുകൂടി കൊടുക്കാൻ സൗകര്യമുള്ളത്. എല്ലാവർക്കും ഇപ്പൊ ആദ്യം തന്നെ ഫോട്ടോയും ജാതകക്കുറിപ്പും ബയോഡാറ്റ കൊടുക്കണം.
ആ.
അപ്പോഴേ ഇപ്പൊ ആദ്യം തന്നെ പെൺകുട്ടിന്റെ, പയ്യന്റെ വീട്ടുകാർ പെൺകുട്ടിന്റെ ഫോട്ടോ ബയോഡാറ്റ വേണം പറയും.
ആ.
നമ്മൾ ആദ്യം തന്നെ അവർക്ക് അയച്ചു കൊടുത്ത ശേഷം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
തന്നെയല്ലേ? ജാതകം വേണ്ടല്ലേ?
ജാതകം ആവശ്യമില്ല.
ഔ, ഞാനിതാ പൊന്നുപോലെ സൂക്ഷിച്ചതാണ് ചെക്കന്റെ ജാതകമേ. ആ, ഇതും കൊണ്ടാണ് നടക്കണത്. ജാതകം ചെതല് പിടിച്ച് പോകാനായാലും പെണ്ണ് കിട്ടാൻ വഴിയില്ല. എന്താ ചെയ്യണ്? അപ്പൊ നിങ്ങളെ പറ്റി അറിഞ്ഞു, നിങ്ങൾ കല്യാണമൊക്കെ നടത്തി കൊടുക്കണവരാണെന്ന് അറിഞ്ഞു. അപ്പോഴാണ് നേരിട്ട് വന്നാ പിന്നെ നിങ്ങളെ ഏൽപ്പിക്കാൻ പറഞ്ഞ് വന്നത്. ഇവിടെ എങ്ങനെയാണ് കാര്യം?
നമുക്കിവിടെ ഒരു ചെറിയ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്.
ആ.
അത് തന്നു കഴിഞ്ഞാൽ നമ്മൾ കല്യാണം ആകുന്നവർക്ക് കുറിപ്പ് കൊടുക്കുക. ഇടയിൽ പൈസയൊന്നും വാങ്ങാറില്ല.
വാങ്ങില്ല. ആദ്യം ഒരു രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്.
അതെ.
അതങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ കുറിപ്പ് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റിയ ആലോചന വരുമ്പോ നിങ്ങൾ വിളിക്കൂലേ?
ഞങ്ങൾ വിളിച്ചു തരും, വിളിച്ചു തരും. അതെ അതെ
വിളിക്കൂലേ? അങ്ങനെയാണ്.
അതെ.
ഭഗവാനെ, ഞാൻ നടന്ന കാശ്, ചായ കുടിച്ച കാശുണ്ടെങ്കിൽ നിങ്ങളുടെ അവിടെ വന്ന് തരാനായി എത്രയോ. ഇങ്ങനെ നടക്കന്നെ രാവിലെ എണീറ്റ് അവിടെ കിട്ടാൻ വഴിയില്ല. ഒരാൾ കുറിപ്പും നേരിട്ട് കൊണ്ട് തരുന്നില്ലാന്ന് പഠിക്ക പോയാ ചോദിച്ചാലും മുന്നാട്ട് പുകീന്നാ പറയുന്നത്.
അതിപ്പോ എല്ലാവരും അങ്ങനെ തരില്ലല്ലോ, ഇപ്പൊ കാലഘട്ടം മാറിയില്ലേ?
ആ, കാലഘട്ടം മാറി, പണ്ടത്തെ പോലെയല്ല. ഒരു മനുഷ്യന് കുറിപ്പ് കൊണ്ട് തരുന്നില്ല, ഫോൺ നമ്പർ തരുന്നില്ല. വേണ ഭഗവാനെ, എനിക്ക് ചലിച്ചു, ഇങ്ങനെ ചലിച്ചു നടന്ന് നടന്നിട്ട്. അപ്പൊ ദാ ചെക്കന്റെ നാള് ഭരണി നാളാണ്. അതൊക്കെ കുറിപ്പൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരാൻ പറയും. ഫോണിൽ അയച്ചാ മതിയില്ലേ?
മതി, ഫോണിൽ അയച്ചാൽ വേണ്ട വേണ്ട വേണ്ട.
നേരിട്ടൊന്നും വരണ്ട. ഓ, അപ്പളേ പിന്നെ ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ അടുത്ത വീട്ടിലെ സോലാമാണന്റെ മകനും കല്യാണമായിട്ടില്ല. ഈ വേറെ അന്യമതക്കാരന്റെ
എല്ലാ ആൾക്കാരുടെ എല്ലാവരും നമ്മൾ നോക്കുന്നുണ്ട്, എല്ലാ വിഭാഗക്കാരും നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
നോക്കണ്ടില്ലേ?
അതെ അതെ,
എല്ലാം നോക്കി കൊടുക്കണ്ടില്ലേ? 10-16 വർഷമായി അവിടെ തുടങ്ങിയിട്ട്.
അത് തുടങ്ങിയിട്ട്. അതെ അതെ അതെ,
ആ, 16 വർഷമായി. അപ്പൊ ഒരുപാട് കല്യാണമൊക്കെ നടത്തി.
നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട് കല്യാണം.
നടത്തിയിട്ടുണ്ട് ഇല്ലേ? അല്ല, ഈ 16 വർഷക്കാലം വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടല്ലേ ഈ സ്ഥാപനം നിലനിൽക്കുന്നത്?
അതെ.
അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ട് ഓടേണ്ടി വരില്ലേ?
അതെ അതെ.
സ്വഭാവമൊക്കെ നന്നായിട്ടുള്ളത് കൊണ്ടാണെന്ന് നാം മനസ്സിലാക്കി. താഴത്ത് കടയിലൊക്കെ സംസാരിച്ചതാണ് നിങ്ങളെ പറ്റിയിട്ട്. ചോദിച്ചിട്ടപ്പോഴാണ് ദതിയെ മോളിൽ കയറിയാൽ മതി, ആൾ അവിടെ ഉണ്ട് പറഞ്ഞത്. അപ്പളേ എന്താ പറയാ, നിറയെ കല്യാണങ്ങളൊക്കെ നടക്കട്ടെ. എന്റെ മകനും ഒന്ന് ഓൾസാക്കി ഭാഗം തരി.
ഓ, തീർച്ചയായിട്ടും തരാം.
ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ തരാം.
ഓ,
വാട്സപ്പിൽ അങ്ങനെ അയച്ചു തന്നാ മതിയില്ലേ?
മതി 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 മതി.
ആരാ നിങ്ങളുടെ ചാമീച്ചനാണ്. ഞാനിപ്പോ എവിടെയാണ് വന്നിരിക്കണ പറഞ്ഞ നമ്മുടെ വണ്ടിത്താവളം താലി മാരേജ് ബ്യൂറോയിലാണ് കേട്ടോളി. എല്ലാവരും വരി. നമ്മുടെ വണ്ടിത്താവളത്ത് നമ്മുടെ നന്നോട് റൂട്ടല്ലേ അത്?
മീനാക്ഷിപുരം.
ആ മീനാക്ഷിപുരം റൂട്ടിലാണ് കേട്ടോളി. മുഖയിൽ തന്നെ നമ്മുടെ വളയോടിക്ക് ഇറങ്ങണതിന്റെ മുഖയിൽ തന്നെയാണ് പ്രിൻസ് ജ്വല്ലറിക്കാരുടെ കെട്ടിടത്തിന്റെ മുകളിലാണ് താലി മാരേജ് ബ്യൂറോ. അപ്പൊ എല്ലാവരും വരട്ടെ.
ആയിക്കോട്ടെ
എന്തായാലും ഇപ്പോഴും എനിക്കിപ്പോഴാണ് നിങ്ങളുടെ അവിടെ വരാൻ യോഗം ഉണ്ടായത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
യോഗ പെണ്ണ് നോക്കിത്തരും കേട്ടോളി. ചാമിച്ച പറഞ്ഞില്ല എന്ന് വേണ്ട, സന്തോഷം.